ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി ഇവിടെ ഉപവിഷ്ടനായിട്ടുള്ള ഈ പള്ളിയുടെ ചാർജ് വഹിക്കുന്ന, ഇടവക വികാരി ചാർജ് വഹിക്കുന്ന ശ്രീ ഫാദർ ജെയിൻ പനങ്കാലായിൽ അവർകൾ, അതുപോലെ തന്നെ ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട കടുത്തുരുത്തിയുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീമതി മേരി സെബാസ്റ്റ്യൻ, നമ്മുടെ മേഖലയിൽ അശാന്തിയുടെ നാളുകൾ വിതച്ചുകൊണ്ട് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നമ്മുടെ പ്രദേശത്താകെ തന്നെ പലർക്കും ഉത്കണ്ഠകൾ ഉണ്ടാക്കിക്കൊണ്ട് ബുള്ളറ്റ് ട്രെയിൻ കടന്നു വരുന്നു എന്ന വാർത്ത നാം മനസ്സിലാക്കി. കഴിഞ്ഞ ശനിയാഴ്ച കീഴൂര് ഇത് സംബന്ധമായി ആധികാരികമായി പഠനം നടത്തുകയും അവിടുത്തെ DB college ഉൾപ്പെടെ നഷ്ടപ്പെടും എന്ന അവസ്ഥയിൽ വന്നപ്പോൾ അവിടുത്തെ ജനപ്രതിനിധികളടക്കം, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, അവിടുത്തെ പൊതുകാര്യത്തിലുള്ള ആളുകൾ, അവിടുന്ന് കുരുവിള തോമസും പ്രഭാത് കുമാറും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, കുരുവിള അഗസ്തിയൊക്കെ എത്തിയിട്ടുണ്ട്. അവർ ഈ വിഷയത്തെക്കുറിച്ച് അവിടെ നടത്തിയ യോഗത്തിൽ ഞങ്ങൾക്ക് പങ്കെടുക്കുവാനിടയായി. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത ദിനങ്ങളിൽ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, kaduthuruthy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ബന്ധപ്പെടാൻ കഴിയുന്ന എല്ലാ ജനപ്രതിനിധികളോടും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകളോടുമെല്ലാം തന്നെ ഞങ്ങളുടെ ആശങ്കകൾ, യഥാർത്ഥത്തിൽ എന്താണ് അതിവേഗ റെയിൽവേ എന്ന പ്രസ്ഥാനം, അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതം മാത്രമല്ല മറ്റ് തരത്തിലുള്ള ആഘാതങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ നമ്മുടെ ആളുകൾക്കടക്കം വളരെ പരിമിതമായ കാര്യങ്ങൾ മാത്രമാണ് ഇത് സംബന്ധിച്ച് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇൻ്റർനെറ്റ് പോലെയുള്ള ആധുനിക മീഡിയകളിൽ പരിശോധിച്ചപ്പോൾ high speed railway corridor HSRC എന്ന പേരിൽ തന്നെ എത്ര നീളത്തിലാണ് എന്ന് പറയാതെ, എത്ര വീതിയിലാണ് എന്ന് പറയാതെ, ആ റൂട്ട് മാപ്പ് പറയാതെ അതിൻ്റെ സ്റ്റോപ്പുകൾ 9 എണ്ണമാണ് തുടങ്ങിയ വിവരങ്ങളെല്ലാം ശേഖരിക്കാൻ കഴിഞ്ഞു. ഞങ്ങളുടെയൊക്കെ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മേമുറി വിജയ ലൈബ്രറിക്ക് അപ്പുറത്തുള്ള പ്രദേശം, അതിനപ്പുറത്ത് നീണ്ടൂർ മുടക്കാലി പാലത്തിനപ്പുറമുള്ള പ്രദേശം, അത് കണക്ട് ചെയ്ത് നമ്മുടെ കക്കത്തുമല പള്ളിയുടെ പുറകുഭാഗത്തൂടി കടന്നുപോയി ഇവിടെ മേട്ടുംപാറയ്ക്ക് പടിഞ്ഞാറ് വശം ചെന്ന് വാലാച്ചിറ സ്കൂളിരിക്കുന്ന പ്രദേശത്തൂടെ കടന്ന് സണ്ണിപ്പാലം എന്നറിയുന്ന പാലം കടന്ന് വെള്ളാശ്ശേരിക്കപ്പുറത്ത് ബ്ലോക്ക് ജംഗ്ഷനിലെ ഗുരുമന്ദിരത്തിൻ്റെ അടുത്തുകൂടെ പോയി രേഖകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കിയ കാര്യമാണ്, മഞ്ഞ വരകൾ ഫോളോ ചെയ്തപ്പോൾ. അതിനുശേഷം അത് കീഴൂര് ക്ഷേത്രങ്ങളിലൂടെ കടന്ന് കീഴൂര് തന്നെ പല വീടുകൾ കടന്ന് DB കോളേജിൻ്റെയും ഒക്കെ saint Joseph English medium school അടക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജാതിക്കാമലയ്ക്കിപ്പുറത്തായിട്ട് അങ്ങനെ അങ്ങ് പോകുന്നു. അത് കളമ്പൂക്കാവ് വരെ അത്തരം മാർക്കിംഗ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പലയിടത്തും 6ഓ 7ഓ പ്രാവശ്യം സർവേ നടക്കുകയും ഹെലികോപ്റ്റർ അടക്കം താഴ്ന്നു പറക്കുകയും ചെയ്തപ്പോഴും നമ്മുടെ പ്രദേശത്തെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണങ്ങൾ ശരിക്ക് ഒരറിവില്ലാത്ത തരത്തിലേക്ക് ഇത്തരത്തിൽ സർവേകളടക്കം പലരുടെയും അടുക്കളയിൽ വരെ അത് മാർക്ക് ചെയ്ത് അങ്ങനെ പോയിട്ടുണ്ട്. നടന്നപ്പോഴും ആശങ്കകളുണ്ടായി. പിന്നീട് വെളിവായി അതിനെ സംബന്ധിച്ച് ഫണ്ടുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ നോട്ടീസിൽ വായിച്ചിട്ടുണ്ടാവും. അത്തരത്തിൽ തീർച്ചയായും ഒരുപക്ഷെ നടക്കാനിടയുള്ള ഒരു പദ്ധതി എന്ന് മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള ഈ പദ്ധതിക്കെതിരെ കേരളമൊട്ടാകെ ഇപ്പോൾ ജനകീയ പ്രതിഷേധമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പ്രഭാത് ഇവിടെ പറയും, 14,000 ഏക്കറുകളോളം സ്ഥലം അതിനുവേണ്ടി അക്വയർ ചെയ്യപ്പെടുന്നു. 60,000 കുടുംബങ്ങളെങ്കിലും മിനിമം അതിലൂടെ നഷ്ടപ്പെടും. നിരവധി ദേവാലയങ്ങൾ, സ്കൂളുകളൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. പരിസ്ഥിതിക്ക് അല്ലെങ്കിൽ വികസനത്തിന് എതിരെ നിൽക്കുന്നവർ എന്ന പേരിൽ കുറച്ചു പേർ ഇതിനെതിരെ ചിലപ്പോൾ സംസാരിച്ചുവെന്നും വരാം. ഇതിൻ്റെ അഫക്റ്റഡ്, ഇതിനെ ബാധിക്കുന്ന ദുരിതബാധിതം എന്ന് പറയാം, ആ പ്രദേശത്തുള്ള ജനങ്ങൾ അടക്കം ഇതിനെ സംബന്ധിച്ച് കാര്യമായ ഒരു വിവരം ലഭിച്ചിട്ടില്ല. അത്തരമൊരു അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഒരു ജനകീയ കൂട്ടായ്മ വിളിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കേറെ സന്തോഷത്തോടുകൂടി പറയട്ടെ, ഭരണ പ്രതിപക്ഷ അല്ലെങ്കിൽ വ്യത്യാസമില്ലാതെ സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ള വ്യക്തികൾ ഇന്നിവിടെ നമ്മുടെ സ്റ്റേജിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് എല്ലാ വ്യക്തികളും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സമയം ദീർഘിപ്പിക്കുന്നില്ല. വിഷയാവതരണത്തിൽ കൂടുതൽ കാര്യങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് എൻ്റെ കടമയിലേക്ക് മാത്രം കടക്കുകയാണ്. ഇവിടുത്തെ വികാരി അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഒരു മരണാനന്തര ചടങ്ങിന് പങ്കെടുക്കാൻ പോകേണ്ടി വന്നതിനാൽ ഇന്ന് ചാർജ് വഹിക്കുകയാണ്. ശ്രീ ഫാദർ ജയൻ പനങ്കാലായിൽ അവർകൾ ഇരവിമംഗലം ചർച്ചയുടെ ചാർജ് വഹിക്കുന്ന അദ്ദേഹത്തിന് അധ്യക്ഷനാണ്. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി ഈ പ്രോഗ്രാം കാര്യങ്ങൾ ഞങ്ങളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അതിനുശേഷം ഇത് ഉദ്ഘാടനം ചെയ്യാമെന്നും തന്നെ പറഞ്ഞു. ഇങ്ങനെ ഉദ്ഘാടനത്തിനായി ഇന്ന് കടന്നു വന്നിരിക്കുന്ന ശ്രീമതി മേരി സെബാസ്റ്റ്യൻ, നമുക്കറിയാം kaduthuruthyയുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ശ്രീമതി മേരി സെബാസ്റ്റ്യൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അതിനായി എത്തിച്ചേർന്ന ശ്രീമതി മേരി സെബാസ്റ്റ്യൻ.
നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന്
നമ്മളുടെ ഈ ജനകീയ കൂട്ടായ്മയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന റവറൻ ഫാദർ ജയൻ പനങ്കാലായി, ബഹുമാനപ്പെട്ട ഇതിൻ്റെ സംഘാടകനും സ്വാഗതം ആശംസിക്കുകയും ചെയ്ത ശ്രീ KS Somasekharan, വിഷയാവതരണം നടത്തുന്ന ബഹുമാനപ്പെട്ട ശ്രീ VS Prabhat Kumar, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ജോസ് പുത്തങ്കാല, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രിയങ്കരിയായ വൈസ് പ്രസിഡന്റ് ശ്രീമതി അമ്പിളി സോമൻ, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ CM George, ബഹുമാനപ്പെട്ട ശ്രീമതി ഷേർലി തോമസ്, ബഹുമാനപ്പെട്ട ശ്രീ ജോമോൻ പുതുക്കരി, ബഹുമാനപ്പെട്ട professor George Thomas, Shri George Mullakkara, Shri Lijoy Thomas, Shri Paul KJ Manmattam, നമ്മുടെ വാലാച്ചിറ പള്ളിയുടെ വികാരി ഫാദർ മാത്യു, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മറ്റ് വിശിഷ്ട അതിഥികളെ, അതോടൊപ്പം തന്നെ ഈ ജനകീയ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതിനും അവരുടെ ബുദ്ധിമുട്ടുകൾ ഇവിടെ അറിയിക്കുന്നതിനുമൊക്കെയായിട്ട് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നമ്മുടെ കൊച്ചു കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പരിമിതമായ സ്ഥലം ഉള്ള ഒരു കൊച്ചു സംസ്ഥാനം എന്ന നിലയിൽ ആ സംസ്ഥാനത്തെ രണ്ടായി കീറി മുറിച്ചുകൊണ്ട് അതിവേഗ റെയിൽവേ കോറിഡോർ ഇവിടെ വരുന്നു എന്ന് ഞങ്ങളാരും അറിഞ്ഞില്ല. എങ്കിൽ പോലും ഇൻ്റർനെറ്റിലൂടെയും മറ്റ് ആളുകളുടെ എല്ലാം പ്രക്ഷോഭത്തിലൂടെയുമൊക്കെ നമ്മുടെ ആളുകൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ ഈ പരിമിതികളെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും വീതിയിൽ റെയിൽവേയിൽ നിന്ന് വിട്ട് വലിയ ഒരു സ്ഥലമെടുപ്പ് നടത്തുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് മറ്റാരും പറയാതെ ഞങ്ങൾക്കെല്ലാവർക്കും കൃത്യമായിട്ടറിയാം. ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളും അവരുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു 2 വർഷം മുമ്പ് ഞാൻ ഓർക്കുന്നു, ഞങ്ങളുടെയൊക്കെ ഇത് കാട്ടാമ്പാക്ക് പ്രദേശത്ത്, കുറവലങ്ങാട് പ്രദേശത്തൂടെ ഇതിൻ്റെ ഒരു സർവേ നടന്നു പോവുകയും മരത്തിലൊക്കെ അതിൻ്റെ നമ്പറുകളൊക്കെ ഇട്ടിട്ട് പോവുകയൊക്കെ ചെയ്തായിരുന്നു. എന്താണ് ആ ജനങ്ങളുടെ പ്രക്ഷോഭം കൊണ്ടോ എന്തുകൊണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. അത് പിന്നീട് വിട്ടതിന് ശേഷം ഇവിടെ സാറ്റലൈറ്റ് സർവേ ഒക്കെ നടത്തി ഇതിൻ്റെ സർവേ ഒക്കെ പിന്നീട് നടക്കുമ്പോഴൊക്കെ ജനങ്ങളിത് ചോദിക്കുമ്പോൾ തമിഴ്നാട്ടുകാരാണ് ഇവിടെ വന്ന് സർവേകളൊക്കെ നടത്തുന്നത്, പാവപ്പെട്ട ജനങ്ങൾ അവരോട് ചോദിക്കുമ്പോൾ അവർ നത്തേ കൊത്തേ എന്ന് പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എങ്കിൽ പോലും കുറേ ആളുകൾക്ക് അവർ മാർക്ക് ചെയ്തപ്പോൾ ഇത് കാര്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. എന്തായാലും ഈ പദ്ധതി വരുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഫണ്ടും മറ്റു കാര്യങ്ങളും ഒക്കെ അനുവദിച്ചു എന്നാണ് ഇവിടെ ബഹുമാനപ്പെട്ട സോമശേഖരൻ്റെ സ്വാഗത പ്രസംഗത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. അത് ഒരുപാട് ജനവാസ കേന്ദ്രത്തിലൂടെ ഇത് കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുമ്പോൾ 10 സെൻറ്റുള്ളയാളും 2 ഏക്കറുള്ളയാളും അല്ലെങ്കിൽ 1 ഏക്കറുള്ളയാളും ഒക്കെ ഇതിൻ്റെ ഇരകളായിട്ട് മാറുമെന്നുള്ളതാണ്. അപ്പോൾ അവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ഇത് നമ്മുടെ നെൽ വയൽ എന്ന് മാത്രം എഴുതിയിരിക്കുന്ന സ്ഥലങ്ങളാകുമ്പോൾ അതിനെ സർക്കാർ പിന്നെ വില കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ വില വളരെ തുച്ഛമായിട്ടായിരിക്കും എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജനങ്ങൾക്ക് ഇപ്പോഴുണ്ടാക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു നല്ല മാറ്റമുണ്ടായി അവർക്ക് സമാധാനിക്കാമെന്ന് കരുതേണ്ട എന്ന് മുൻകൂട്ടി നിങ്ങൾക്ക് ഇവർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ തന്നെയുമല്ല, ഇത് ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു സംഭവം, ഒരു പദ്ധതിയായിട്ട് വേണം കണക്കാക്കാൻ. കാരണം ഇപ്പോൾ തന്നെ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് ചില സ്ഥലങ്ങളിൽ പോലും വെള്ളം ഉണ്ടാകാത്ത സ്ഥലങ്ങൾ വരെയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് പാടങ്ങളും മറ്റു സ്ഥലങ്ങളുമൊക്കെ മണ്ണിട്ട് ഉയർത്തി എല്ലാം പോകുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെയാണ്. തന്നെയുമല്ല, ഈ അതിവേഗ റെയിൽവേ കോറിഡോർ വരുമ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾക്ക് വാലാച്ചിറയിലുള്ള ആളിന് കടുത്തുരുത്തിയിലേക്ക് വരണമെങ്കിൽ എത്ര മൈൽ താണ്ടണമെന്ന് എനിക്ക് പറയാനറിയില്ല. എങ്കിൽ പോലും കുറേ സ്ഥലം താണ്ടി ചുറ്റി വളഞ്ഞ് വേണം അവർക്ക് കടുത്തുരുത്തിക്കൊന്ന് വരണമെങ്കിൽ. അപ്പം ആ വിധത്തിലുള്ള പ്രശ്നങ്ങളുമൊക്കെയുണ്ട്. ഇപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് അനുയോജ്യമായ ഒരു പദ്ധതിയല്ല എന്ന് മാത്രമല്ല, ഇതിന് ബദൽ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ശ്രദ്ധ ആ രീതിയിലേക്ക് നമ്മൾ കറക്കുക. ഇത് ആകാശത്ത് കൂടി എയർ ട്രിപ്പ് ഉണ്ടാക്കിയാൽ ഇത്രയും പോലും ബുദ്ധിമുട്ട് ആളുകൾക്ക് ആർക്കും ഉണ്ടാകില്ല. ആകാശത്തൂടെ പറന്ന് ഇവിടുന്ന് കോട്ടയത്തുനിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തൊരു കുറച്ച് സ്ഥലം എടുത്താൽ മതിയാകും. അവിടെ നിന്ന് എയർ ട്രിപ്പ് ഉണ്ടാക്കാനായിട്ട് ഒരു വിഷമവും ഇല്ല. അപ്പോൾ ആ വിധത്തിലുള്ള ചിന്തകൾ നമ്മുടെ നേതൃത്വത്തിലെ ധരിപ്പിക്കാനും അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലേക്ക് മാറാനുമൊക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് തീർച്ചയായിട്ടും അത് നമ്മുടെ ശ്രദ്ധ അവരിലേക്ക് നമുക്ക് ചെലുത്താം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, അവരുടെ ഉള്ള സ്വത്തുക്കളൊക്കെ വിറ്റിട്ടോ അല്ലെങ്കിൽ വളരെ കഷ്ടപ്പെട്ടിട്ടോ ആയിരിക്കും ഓരോ കുടുംബങ്ങളും അവരുടെ വീടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്, അതുപോലെ തന്നെ ആസ്തികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് അപ്പാടെ പോവുക എന്ന് പറയുമ്പോഴുണ്ടാകുന്ന മാനസിക വിഷമം, അവരുടെ ബുദ്ധിമുട്ട്, ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഈ ഒരു പദ്ധതി വരണ്ട എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വരണ്ടെന്ന് ഞാൻ പറഞ്ഞാലും ചിലപ്പം വരണമെന്ന് വിചാരിച്ചാൽ ചിലപ്പം വരുമായിരിക്കും. പക്ഷേ നിങ്ങളുടെ എന്താണ് എതിർപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം കൂടംകുളം പദ്ധതി ഞാൻ ഓർക്കുന്നു. കൂടംകുളം പദ്ധതി ഇപ്പം ഇതാ വരുന്നു, ഇതിലേക്കൂടെ വരുമോ അതിലേക്കൂടെ പോകും എന്നൊക്കെ പറഞ്ഞെങ്കിലും ജനങ്ങൾ അതിശക്തമായിട്ട് അതിനെ എതിർത്തത് കൊണ്ട് ആ കൂടംകുളം പദ്ധതി ഒന്നും ഇതിലേക്കൂടെ ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകളുടെ ഈ കൂട്ടായ്മ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് വന്ന കുറേ ആളുകളുടെ എല്ലാവരുടെയും പേരെനിക്കറിയില്ല, എങ്കിൽ പോലും അവരൊക്കെ വളരെ വേദനയോടുകൂടി നമ്മുടെ അടുത്ത് വരികയും നിങ്ങൾക്കിതേപ്പറ്റി എന്തെങ്കിലും അറിയാമോ? അത് വളരെ സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ സർവേ നടക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിലെ ഇത് വരുന്നുണ്ടെന്നുള്ള കാര്യങ്ങളോ ഒന്നുമേ പഞ്ചായത്തിന് രേഖാമൂലമോ അല്ലാതെ പഞ്ചായത്തിന് ഒന്നുമേ അറിയത്തില്ല, ഒരു മെമ്പർമാർക്കും അറിയത്തില്ല. അത് ഇപ്പം ഇവിടെ ബഹുമാനപ്പെട്ട കുരുവിളയുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മുടെ മുളക്കുളം ഭാഗത്ത് അവർ ഇതുപോലെ ഒരു അജിറ്റേഷൻ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അവരുടെ പ്രതിഷേധം അറിയിച്ച ആ അവസരത്തിൽ മാത്രമാണ് ഇതേപ്പറ്റി എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോഴും ഇത് അതിൽ കൂടി വന്നിട്ട് ഇത് എതിലെയാ പോകുന്നത് എന്നുള്ള റൂട്ടൊന്നും നമ്മൾക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഓർത്തു ഇതിലെ വരുന്ന ഒരു ലക്ഷണം ഇല്ലായിരിക്കും, അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾ അതിനെപ്പറ്റി പ്രതികരിക്കുകയല്ലേ എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ കുറേ സഹോദരന്മാരെ ബഹുമാനപ്പെട്ട ഷേർലിയുടെയും ഹസ്ബൻഡ് സഹിതം സോമശേഖരൻ സഹിതം നമ്മുടെ അടുത്ത് വരികയും ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തിൽ ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമ്മൾക്ക് ജനങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കാതെ ഇരിക്കാൻ സാധിക്കുകയില്ല. കാരണം ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ക്ഷേമത്തിന് വേണ്ടി നിൽക്കുന്ന ജനപ്രതിനിധികൾക്ക് എന്തായാലും ആ ജനകീയ കൂട്ടായ്മയെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അവരുടെ ബുദ്ധിമുട്ടുകളിൽ അവരെ സഹായിക്കാനും അവരെ ബുദ്ധിമുട്ടിൽ നിന്ന് ഏതുവിധയെങ്കിലും കരകയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെ പറ്റി ആലോചിക്കുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ജനപ്രതിനിധികളായിട്ടുള്ള ജോസ് പുത്തൻകാലായും അതുപോലെ തന്നെ അമ്പിളി സോമനും പുതുക്കരിയും CM ജോർജും സ്റ്റീഫൻ പനങ്കാലായും ഷേർലിയും മറ്റൊരു മാഞ്ഞൂരിൻ്റെ ഒരു മെമ്പറും ഒക്കെ ജനപ്രതിനിധികളായിട്ട് വന്നത്. മറ്റേ സാമൂഹ്യ പ്രവർത്തകരും അതുപോലെ തന്നെ പാരിസ്ഥിതികയെ കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളുമൊക്കെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവരൊക്കെ വളരെ വിശദമായിട്ട് വിശദീകരിക്കും. ഞാൻ എൻ്റെ പരിമിതമായ അറിവിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഇത്രയും സംസാരിച്ചത്. നമ്മുടെ കൊച്ചു കേരളത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കത്തക്ക രീതിയിൽ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ ഇങ്ങനെ ഒരു അതിവേഗ കോറിഡോർ, റെയിൽവേ കോറിഡോർ വേണമോ വേണ്ടയോ എന്ന് നമ്മൾക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് വേണ്ട, അതിന് പകരം കുറച്ച് സ്ഥലമല്ലോ ആണെങ്കിൽ വേണ്ടില്ല. ഇത് 110 മീറ്ററോ എന്താണ് 110 മീറ്റർ ആണെന്ന് തോന്നുന്നു. രണ്ട് വശത്തേക്കും എടുത്തുകൊണ്ട് ഒരു വശത്തൂടെ റെയിൽവേ പോകുന്നു. അതിൽ പാരലായിട്ടുമല്ല, അതിൻ്റെ അപ്പുറത്ത് മാറിയാണ് നല്ല ജനവാസ കേന്ദ്രങ്ങളിൽ കൂടി ഇത് പോകുന്നത്. അപ്പോൾ ദേവാലയങ്ങളുടെയും ആ ദേവാലയങ്ങൾക്കും